നമ്മുടെ കയ്യിലുമുണ്ട് ഖുർആൻ, നമ്മളെല്ലാവരും എടുത്ത് ഓതുന്നുണ്ട് ഖുർആൻ. ഈ വേദഗ്രന്ഥത്തിന്റെ ഈ വേദഗ്രന്ഥത്തിന്റെ സൂറത്ത് ഫാത്തിഹയിലെ ഏഴാ ഏഴ് വചനങ്ങൾ ഉൾക്കൊള്ളുകയും സൂറത്ത് ബക്കറയിലെ ഇരുന്നൂറ്റി എൺപത്തി ആറ് ഉൾക്കൊള്ളുകയും സൂറത്ത് ആൽ ഇമ്രാനിലെ ഇരുന്നൂറ് ഉൾക്കൊള്ളുകയും സൂറത്ത് നിസായിലെ നൂറ്റി എഴുപത്തി അഞ്ചോളം വരുന്ന വചനങ്ങൾ ഉൾക്കൊണ്ട് അന്നാസ് വരെ എത്തി നിൽക്കുമ്പോൾ വായനയുടെ വിശ്വപ്രപഞ്ചത്തിന്റെ മഹാവിസ്മയം ഖുർആൻ മനുഷ്യന്റെ മുമ്പിൽ തുറന്നിടുന്നുണ്ട്. അതെ, ഒട്ടകത്തിന്റെ കൂടെ ജീവിച്ചവരോട് ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അല്ല, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിയത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിയത്. ഭൂമി എങ്ങനെയാണ് സംവിധാനിക്കപ്പെട്ടത്, ഒട്ടകം എങ്ങനെയാണ് മരുക്കപ്പൽ എന്ന പേരിൽ ഈ പ്രപഞ്ചത്തിൽ അറിയപ്പെട്ടത്, അതിന്റെ സഞ്ചാരപഥം എന്താണ്, രണ്ട് കിലോമീറ്റർക്കപ്പുറത്തുള്ള ജലാംശത്തിന്റെ കൃത്യതയെ അറിയാൻ എങ്ങനെയാണ് ഒട്ടകത്തിന് സാധിച്ചത്, കള്ളിച്ചെടിയിലെ മുള്ളു തറയ്ക്കാതിരിക്കാൻ എങ്ങനെയാണ് ഒട്ടകത്തിന്റെ മേൽചുണ്ട് രണ്ടായി പിളർന്നു പോയത്, ഏത് ബുദ്ധിയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർദ് കാനതാ റത്കൻ വഫതക്നാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹൈ. വൈചിത്ര ബിന്ദുവിൽ നിന്ന് ആ സ്ഫോടനത്തിലൂടെ സിംഗുലാരിറ്റിയിൽ നിന്ന് സിംഗുലാരിറ്റിയിലേക്ക് കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഗീദു. ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിംഗ് തന്റെ ബിഗ് ബാങ് തിയറി മുതൽ തമോഗർത്തം വരെ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഈ പ്രപഞ്ചം ഒരു സ്ഫോടനത്തിലൂടെയാണ് ഉണ്ടായത്. ഖുർആനിന്റെ ഇരുപത്തൊന്നാം അധ്യായം മുപ്പതാമത്തെ വചനം, സത്യനിഷേധികൾ കാണുന്നില്ലേ? ഫ്രീ തിങ്കേഴ്സ് കാണുന്നില്ലേ? ഇവിടുത്തെ മറ്റുള്ളവർ കാണുന്നില്ലേ? ആകാശഭൂമികൾ ഒരു ആദിപദാർത്ഥമായിരുന്നു എന്ന് അവർ സൂര്യനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അവർ ചന്ദ്രനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വസ്സജറു വദ്ദവാബ് വകസീറും മിനന്നാസ്. ഖുർആനിന്റെ പതിനെട്ടാമത്തെ സൂറത്ത് ഹജ്ജ് പതിനെട്ടാമത്തെ വചനം. ആകാശഭൂമികളെ കുറിച്ച് നമ്മൾക്ക് എന്തേ ഉള്ളൂ? തിന്നാൻ ഫ്രൂട്ട് കിട്ടണം, തിന്നാൻ പാനി, നമുക്ക് കുടിക്കാൻ പാനീയം വേണം. പക്ഷെ അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. ഖുർആന്റെ അമ്പത്തൊന്നാം അധ്യായം അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് വചനങ്ങളാണ്. പാനം ചെയ്യുന്ന കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിച്ചേർന്ന് സ്വയം കത്തുന്നതും കത്താൻ സഹായിക്കുന്നതും കൂടിച്ചേർന്ന് ജനമാണുണ്ടാകുന്നത്. വൈദൽ ബിഹാർ ഫുജിറത്, ആ അനുപാതം തെറ്റിയാൽ കടല് കത്തിക്കപ്പെടും എന്നത് എത്ര കൃത്യമാണ്. സഹോദര, കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച്, കൈത്തുമ്പിനെ കുറിച്ച് എന്തിനധികം മനുഷ്യരെ, വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. വിശുദ്ധ ഖുർആനിന്റെ അമ്പത്തൊന്നിലെ ഇരുപതാമത്തെയും ഇരുപത്തൊന്നാമത്തെയും വചനമാണ്. നിങ്ങളുടെ ശരീരം അത്ഭുതമല്ലയോ? നിങ്ങളുടെ ഉമിനീർ അത്ഭുതമല്ലയോ? നിങ്ങളുടെ തലമുടി അത്ഭുതമല്ലയോ? നിങ്ങൾ വിരൽത്തുമ്പ് അത്ഭുതമല്ലയോ? നിങ്ങളുടെ വേർപ്പിന്റെ ഗന്ധം അത്ഭുതമല്ലയോ? നിങ്ങളുടെ കണ്ണിന്റെ കൃഷ്ണമണി വ്യക്തമല്ലയോ? എഴുന്നൂറ്റി പതിനഞ്ച് കോടി മനുഷ്യരിലും ഇത് വ്യത്യസ്തമാണല്ലോ. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇദാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ദൈവത്തിന്റെ അടയാളമായ ഫിംഗർ പ്രിന്റ് എല്ലാ കൊലപാതകങ്ങളെയും തെളിയിക്കാൻ ഇവിടെയുള്ള ആളുകളുടെ അവസാനത്തെ തുരുപ്പ് ഷീട്ട് എന്റെ വിരലടയാളമാണെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വിരലടയാളവും എന്റതും ഒന്നല്ലെങ്കിൽ സൂറത്ത് ഖിയാമ എഴുപത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനമാണ്. ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ ഖുലിഖ മിമ്മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ് ഫൽയൻദുരിൽ ഇൻസാനു ഇലാ ത്വആമി അന്ന സബ മിനൽ മാഅ സബ്ബ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖ ഫഅംബത്നാ ഫീഹാ ഹബ്ബൻ വഇനബൻ വഖൽബ. നിങ്ങളുടെ സിട്ടിപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ കുറിച്ച് ചിന്തിച്ചോ? നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ടിനെ കുറിച്ച് ചിന്തിച്ചോ? ആപ്പിളിനെ കുറിച്ച് ചിന്തിച്ചോ? മുന്തിരിയെ കുറിച്ച് ചിന്തിച്ചോ? ഇനബിനെ കുറിച്ച് ചിന്തിച്ചോ? ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്? നിങ്ങൾക്കൊന്നും അതിൽ പങ്കില്ലെങ്കിൽ ഹാദാ ഖൽഖുല്ലാ, ഇതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടെന്ന് അംഗീകരിക്കാൻ എന്തേ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? ഈ സ്പീച്ച് സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്നതാണ്, ഇത് നിർമ്മിക്കപ്പെട്ടതാണ്, ഈ ഓഡിറ്റോറിയം നിർമ്മിക്കപ്പെട്ടതാണ്, ഈ ലൈറ്റുകൾ നിർമ്മിക്കപ്പെട്ടതാണ്, ഈ ഈ ഇവിടെ കാണുന്ന ക്യാമറകൾ നിർമ്മിക്കപ്പെട്ടതാണ്. എങ്കിൽ പതിമൂന്നര ലക്ഷം ഭൂമി ഒതുക്കി വെക്കാൻ വ്യാപ്തിയുള്ള ആ സൂര്യനെ സൃഷ്ടിച്ച പടച്ചോനാ പറയുന്നത്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് മരണവും ജീവിതവും സൃഷ്ടിച്ചത് കേവലം കളിക്കാരാകാനല്ല, കേവലം തുലഞ്ഞു പോകാനല്ല. അനന്തപരകോടി ജീവജാലങ്ങളിൽ നിന്ന് നിങ്ങളുടെ സവിശേഷത നിങ്ങൾ ചിന്തയുള്ളവരാണ്. എഴുപത്തെട്ടിടങ്ങളിലാണ്. ചിന്തിക്കുന്നില്ലേ? ഉലായിക, നോക്കൂ, അല്ലാഹ് പറയുന്നു ഉലായിക ഹും ഉലുൽ അൽബാബ്. പതിനേഴ് സ്ഥലത്താണ് പറയുന്നത് ചിന്തിക്കുന്നവർ ദൃഷ്ടാന്തമുണ്ട് എന്ന്.